Hi all, welcome to Fly Fashions. ഇന്നൊരു വെറൈറ്റി കുർത്തിയുമായിട്ട് വന്നിരിക്കുന്നത്. എന്നും ത്രീ ബൈ ഫോർത്ത് സ്ലീവ് അല്ലേ, ഇന്നൊരു ഹാഫ് സ്ലീവിന്റെ ഒരു വെറൈറ്റി കുർത്തി നമുക്കൊന്ന് കാണാം. ഇതാണ് ഇതിന്റെ യോക്ക് പോർഷൻ വരുന്ന യോക്ക് പോർഷൻ നമ്മൾ പഴയതുപോലെ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ഹെവി ആയിട്ടുള്ള വർക്കല്ല, ഒരു ഗ്ലാസ് വർക്കും ചെറിയ ബീഡ്സും കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന വർക്കാണ്. ഇതാ ഇത് നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതിന്റെ ഷെയ്ഡ് വരുന്നത് കറക്റ്റ് മെറൂണാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിന് നെക്ക് വരുന്നത് നമ്മൾ വൈഡായിട്ടുള്ള സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ പാച്ച് സെപ്പറേറ്റ് പാച്ചാണ്, ഒരു ബ്ലാക്കാണ് പാച്ചിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഫാബ്രിക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ബ്ലാക്കിനകത്താണ് നമ്മൾ ആ വർക്ക് കൊടുത്തിരിക്കുന്നത്. ചെറിയ ബീഡ്സും ചെറിയ കട്ട് ബീഡ്സും മിറർ വർക്ക് കൊണ്ട് സ്പ്രെഡ് ചെയ്താണ് നമ്മൾ ഇതിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് എന്ന് പറയുന്നത് ഹാഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പഫ് സ്ലീവാണ്. രണ്ടും എപ്പോഴും നമ്മൾ ത്രീ ബൈ ഫോർ സ്ലീവാണ്. ഇതൊരു വെറൈറ്റിയാണ്, പഫ് സ്ലീവാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഒരു ഫ്രോക്ക് മോഡൽ പോലെ വരും. പിന്നെ ഇതിന്റെ രണ്ട് സൈഡിലും ഡോറി കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് എന്താ വണ്ണം ഇതായിട്ടുള്ളവർക്ക് അതൊന്ന് പിടിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടി നമുക്ക് നല്ലപോലെ ഷേപ്പിന് കൊടുക്കാൻ പറ്റും. അതുപോലെ ഇതിന്റെ ലെന്ത് വരുന്നത് ഏകദേശം ഫോർട്ടി സിക്സോളം ലെന്ത് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ഇതിന്റെ ലെന്ത് വരുന്നത്. നമുക്കിതിന് M to double X L size ഇതിന്റെ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂവും കൂടി നിങ്ങളെ അല്ല, ഇതാണ് ഇതിന്റെ ക്ലോസ് വ്യൂ. ഇതാണ് ഇതിന് നല്ല ഇങ്ങനെ ഇതാണ് ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. M to double X L size available ആണ്. പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി. Thank you.